വേനൽ മഴ പെയ്തില്ലേ Thrissur?
ചെറുതായിട്ടൊന്ന് ചാറി ഇങ്ങോട്ട് Thrissur കിട്ടിയില്ല,
Thrissur കിട്ടിയിട്ടില്ലേ? തിരുവനന്തപുരത്തൊക്കെ ഇന്നലെ നല്ല സൂപ്പർ മഴയായിരുന്നു എന്നാ പറഞ്ഞത്.
ഇവിടെ ഒന്നും പെയ്തില്ല.
രാഷ്ട്രീയ ചൂട് എങ്ങനെയാ?
രാഷ്ട്രീയ ചൂടാ. ഇവിടെ സുനിൽകുമാർ ജയിക്കട്ടെ, സുനിൽകുമാർ ജയിക്കട്ടെ.
ആ, ആരാണ്? എന്താണ് സുനിൽകുമാർ ജയിക്കണമെന്ന് പറയുന്ന ഒരു കാര്യം?
അങ്ങനെയാണോ ഇവിടെ Thrissur?
പൊതുവേ സുരേഷ് ഗോപി ഒരു വലിയ വരവ് വന്നു, മാസ് എൻട്രി ആയിട്ട് കെ മുരളീധരൻ വന്നു.
ഞങ്ങൾ Thrissur കാരല്ലേ?
സുനിൽകുമാർ എന്നിട്ടും ജയിക്കുമെന്ന് പറയാൻ ഒരു കാര്യം എന്താ?
Thrissur കാരന് സുരേഷ് കുമാർ.
ആണോ? കെ മുരളീധരൻ പക്ഷേ Thrissur കാരനല്ലേ?
ആര് ആര് കേരളത്തിൽ Thrissur കാരെന്ന് പറയാൻ പറ്റില്ല, കോഴിക്കോട്ടുകാരനാണ്.
കെ മുരളീധരൻ, കെ മുരളീധരൻ പറയാൻ പറ്റില്ല. അപ്പൊ Thrissur ഇന്റെ വികാരം സുനിൽകുമാറിന് അനുകൂലമാണെന്നാണ്. ഇവിടെ എന്താ കച്ചവടം ചെയ്യുന്നത് പൊതുവെ?
അതൊക്കെ അനുകൂലം. ഇവിടെ പച്ചക്കറി കച്ചവടം ഉണ്ട്, കടയുണ്ട്.
പച്ചക്കറി. സ്വന്തമായിട്ട് മാർക്കറ്റ് ഉണ്ടോ? കടയുണ്ടോ? ഇപ്പൊ ഏറ്റവും കൂടുതൽ വിലയുള്ള ഐറ്റം ഏതാ?
അയ്യോ, അത് അവർ പെട്ടെന്ന് പറഞ്ഞാൽ അറിയില്ല.
എന്നാലും കച്ചവടം ലാഭമാണോ ഇപ്പോൾ?
പെട്ടെന്ന് കച്ചവടം ലാഭം.
ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നല്ലേ വരുന്നത് സാധനങ്ങൾ?
ഓ, തമിഴ്നാട്
തമിഴ്നാടല്ലേ പലതും, പുറത്തുനിന്ന് വരും. രാവിലെ കച്ചവടം കഴിഞ്ഞ് എത്ര മണിക്ക് തിരിച്ച് വീട്ടിൽ പോകും? കടയെ കടച്ച് രാവിലെ 10:30-ക്ക് പോയി.
10, 10:30 ആകുമ്പോൾ പോകും.
വീട്ടിൽ പോയാണോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ? വീട്ടുകാരൊക്കെ എന്ത് ചെയ്യുന്നു?
വീട്ടുകാരൊക്കെ സുഖമായിരിക്കണം, കുഴപ്പമില്ല.
സുഖമായിരിക്കുന്നു.
രണ്ട് മക്കൾ, ഒരാൾ മഹീന്ദ്ര ഫിനാൻസിൽ, ഒരാൾ എഞ്ചിനീയറാണ്.
രണ്ട് മക്കളുണ്ട്, അവരെന്ത് ചെയ്യുന്നു? മഹേന്ദ്ര ഫിനാൻസിൽ. അപ്പോൾ ഈ കച്ചവട പരിപാടിയിലെ കാര്യം വന്നില്ല ആളാ.
അല്ലേ?
ഓക്കെ, thank. എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ഇവിടെ 47
47 വർഷം, അരനൂറ്റാണ്ടാവാൻ പോവാ. അപ്പം ഈ നാട് 50 വർഷം തയ്ക്കുമ്പോൾ ഒരു ആദരവ് കൊടുക്കണമല്ലോ.
കോർപ്പറേഷൻ്റെ പെരുവാരനായിരുന്നു.
ഓ, അത് ശരി, <laughs> വെരി ഗുഡ്. ഓക്കെ, നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിരിക്കും.
രാവിലെ അമ്പലത്തിൽ എന്തോ പോയി? ആ, അമ്പലവാസിയാണ്.
അമ്പലവാസിയാണ്.
ഏതമ്പലത്തിലാണ് പോയത് രാവിലെ?
പാറമേക്കാവ് അമ്പലം.
പാറമേക്കാവ് പോയി തൊഴുതു, ഭഗവതിയുടെ അനുഗ്രഹമൊക്കെ കിട്ടി, മാർക്കറ്റിലേക്ക് വന്നു.
കിട്ടി വന്നു.
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ പഴം വാങ്ങിക്കാൻ എനിക്ക് ഹോട്ടലുണ്ട്, Jawan hotel, Paramekkavu temple, vegetarian, full vegetarian.
ആ, എവിടെയാ? പാറമേക്കാവിൽ Jawan Full vegetarian ഹോട്ടലാണ് Jawan ഹോട്ടൽ പാറമേക്കാവിൽ.
ഞാൻ എക്സ് മിലിറ്ററിക്കാരനാണ്.
അവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം എന്താ?
അവിടെ വന്നിട്ട് ഏറ്റവും വന്നിട്ട് ചന മസാല, പിന്നെ റവ റോസ്റ്റ്, മഷ്റൂം ദോശ, പന്നീർ ദോശ.
ആ, ചന മസാല അടിപൊളിയാ. ആ ആ, ചേട്ടൻ ആ ഹോട്ടലിൽ തന്നെയാണോ ഭക്ഷണം കഴിക്കുന്നത്?
ഞാൻ അവിടെ തന്നെ കഴിക്കുള്ളൂ.
Jawan ചേട്ടൻ Jawan ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കുക അല്ലേ? അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, ഈ മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത?
അതെ. ഇപ്പോൾ ഓടി നടന്ന് എവിടേക്ക് വിളിച്ചാലും ഓടി എത്താൻ പറ്റാവുന്ന ഒരാൾ സുനിൽകുമാറുള്ളൂ.
ആണോ?
കാരണം എന്താ വെച്ചാൽ അദ്ദേഹം മിനിസ്റ്റർ ആയിരിക്കുമ്പോഴും MLA ആയിരിക്കുമ്പോഴും എന്താ അപകടം എന്ത് സ്ഥലത്തും പെട്ടെന്ന് ഓടിയെത്തി അവിടെ എത്തി നോക്കി എന്താണ് ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ ആ ആണ്. ആ,
ഞാൻ ഏകപക്ഷ രാഷ്ട്രീയമായിട്ട് പറയല്ല,
അല്ല, പക്ഷെ സുനിൽകുമാറിന് അങ്ങനെ ഒരു സാധ്യതയുണ്ട് മണ്ഡലത്തിൽ,
സാധ്യത ഇപ്പം ഏറ്റവും കൂടുതൽ സാധ്യത അദ്ദേഹത്തിനാണ് നിൽക്കുന്നത്.
അദ്ദേഹത്തിനാണ് നിൽക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ജീവിതമൊക്കെ നന്നായി പോകുന്നു, കച്ചവടം നന്നായി പോകുന്നു, മക്കളൊക്കെ സഹായിക്കുമോ കച്ചവടത്തിൽ?
നന്നായി പോകുന്നു, കച്ചവടം നന്നായി പോകുന്നു. ആകെ ഒരു മകനുള്ളൂ, അമ്മ സഹായിക്കുന്നു.
ആ, മകൻ സഹായിക്കുമോ?
അവന് ബസ്സുണ്ട്, മൂന്ന് ബസ്സുണ്ട്.
സഹായിക്കുന്നു. ബസ്സുണ്ട്, സ്വന്തമായിട്ട് ബസ്സുണ്ടോ? 3 സ്വന്തമായിട്ട് ബസ്സുണ്ട്. അപ്പം ഞാൻ സംസാരിക്കുന്നത് ഒരു വലിയ മുതലാളിയോടാണ്. 3 ബസ്സുടമ, ഒരു ഹോട്ടൽ അല്ലേ, എർത്ത് മൂവേഴ്സ് ഉണ്ട്.
പിന്നെ എർത്ത് മൂവേഴ്സ് ഉണ്ട്, 5 ടിപ്പർ, 2 JCB ഒക്കെ ഉണ്ട്.
ആ, അത് ശരി, ആ, എല്ലാം ഉണ്ട്.
എല്ലാം മിലിറ്ററിയിൽ 17 വർഷം ജോലി ചെയ്ത് Jawan എന്നുള്ള പേര്.
ഓക്കെ, അപ്പം 17 വർഷം ജോലി, അതാണ് Jawan എന്ന പേര് വന്നത്. എവിടെയാ അവസാനം ജോലി ചെയ്തേ?
ഞാൻ കാർഗിൽ ഉറി സെക്ടറിൽ നിന്നാണ് ചെയ്തത്.
ആണ്. ആ
അവിടെ അന്നത്തെ കാലത്തൊരു ബ്രിഗേഡർ മരിക്കപ്പെട്ടു പാകിസ്ഥാനിലെ കുഴിബോംബിൽ.
ആ ആ ഓക്കെ, എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ് എന്ന ജവാനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ആ Jawan 17 വർഷം പട്ടാളത്തിൽ ജോലി ചെയ്തതിൻ്റെ ഓർമ്മയിലാണ് Jawan ഹോട്ടൽ തുടങ്ങിയ പേര് കൊടുത്തു. Jawan ഹോട്ടൽ എന്നാണ് പേര്. 3 ബസ്സുണ്ട്. ബസ്സിൻ്റെ പേരും Jawan എന്നാണോ? 3 Jawan ബസ്സുകൾ. എർത്ത് മൂവറിൻ്റെ പേരും Jawan എന്നാണോ? മോൻ്റെ പേരും Jawan എന്നാണോ?
സനം Jawan, സനം Jawan.
ആ, എന്താണ്? സ്ഥലം Jawan. ഓക്കെ, thank you വേണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകണം.